തൃശൂരിൽ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് കോടിയോളം രൂപയുമായി മുങ്ങിയ പ്രതി ധന്യ മോഹൻ തട്ടിപ്പ് പണം ഉപയോഗിച്ചത് ധൂർത്തിനും ആഡംബരത്തിനുമെന്ന് പോലീസ്. ധന്യ ഓൺലൈൻ റമ്മിക്ക് അടിമയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറാണ് ധന്യ. വ്യാജ വായ്പാ സംവിധാനങ്ങൾ ഉണ്ടാക്കിയാണ് ധന്യ പണം തട്ടിയത്. ഡിജിറ്റൽ വ്യക്തിഗത വായ്പകൾ വ്യാജമായി ഉണ്ടാക്കി പണം പിതാവിൻ്റെയും സഹോദരൻ്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. പിടിയിലാവുമെന്ന ഘട്ടമെത്തിയപ്പോൾ യുവതി ശാരീരിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്നും മുങ്ങി. രണ്ട് കോടിയുടെ ഓൺലൈൻ റമ്മി ഇടപാട് വിവരങ്ങൾ ഇൻകം ടാക്സ് വകുപ്പ് തേടിയിട്ടുണ്ടെങ്കിലും കൈമാറാൻ ധന്യ തയ്യാറായിട്ടില്ല. തട്ടിപ്പ് തുടങ്ങിയതിന് പിന്നാലെ വിദേശത്തായിരുന്ന ധന്യയുടെ ഭർത്താവ് നാട്ടിലെത്തിയിരുന്നുവെന്നും പോലീസ് പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഇത്തരത്തിൽ വ്യാജ ലോണുകളുണ്ടാക്കി തട്ടിപ്പ് തുടങ്ങിയതെന്നാണ് വിവരം. പതിനെട്ട് വർഷമായി സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു ധന്യ. പ്രതിയും ബന്ധുക്കളും ഒ- ഒളിവിലാണ്. ധന്യ താമസിച്ചിരുന്ന തൃശ്ശൂരിലെയും കൊല്ലം തിരുമല്ലാവാരത്തെയും വീടുകൾ പൂട്ടിയിട്ട നിലയിലാണ്. വീടുകളുടെ പൂട്ട് തകർത്ത് അകത്ത് കയറി പോലീസ് പരിശോധന നടത്തി. സംഭവത്തിൽ വലപ്പാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വലപ്പാട് സി ഐയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതി വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. തട്ടിപ്പ് പണം ഉപയോഗിച്ച് ധന്യ വാങ്ങിയ വലപ്പാട്ടെ വീട് കണ്ടുകെട്ടാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിമൂന്നിന് സ്ഥാപനം പരാതി നൽകിയതിന് പിന്നാലെയാണ് ധന്യയെ കാണാതായത്.
way to nikah dot com, the exclusive Muslim matrimonial site.